The Journalistലേക്ക്. ഹൂത്തികളെ കൊണ്ട് ഒരു രക്ഷയുമില്ലാതായിരിക്കുകയാണ്. ചെങ്കടലിൽ വീണ്ടും ആക്രമണം നടത്തി അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ വിറപ്പിച്ചിരിക്കുകയാണ് ഹൂത്തികൾ. ചെങ്കടലിലൂടെ ഇനി ഒരു ചരക്ക് ഗതാഗതവും സാധ്യമാകില്ല എന്ന പ്രഖ്യാപനം കൂടിയാണ് ഹൂത്തികൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ ഹമാസിന്റെ തലവനെ ലെബനനിൽ കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഹൂത്തികളുടെ വലിയ ആക്രമണം ചെങ്കടലിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഹൂത്തികൾ പറഞ്ഞത് ഇസ്രായേലിലേക്കുള്ളതോ ഇസ്രായേലിന്റെ ഉടമസ്ഥതയിലുള്ളതോ ഇസ്രായേലുമായി ബന്ധമുള്ളതോ ആയ കപ്പലുകൾ മാത്രമേ ഞങ്ങൾ ആക്രമിക്കൂ, മറ്റൊരു കപ്പലുകളും ആക്രമിക്കില്ല എന്നായിരുന്നു. പക്ഷേ ഇന്ന് റിപ്പോർട്ട് ചെയ്ത ആക്രമണം എന്ന് പറയുന്നത് മാൾട്ടയുടെ പതാകയുമായി പോയ, അല്ലെങ്കിൽ മാൾട്ടയുടെ പതാക വെച്ചുകൊണ്ട് പോയ ഒരു കപ്പലിന് നേരെയാണ്. ആ കപ്പൽ ഇസ്രായേലിലേക്കുള്ളതായിരുന്നില്ല, ആ കപ്പലിന് ഇസ്രായേലുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഹൂത്തികൾ ആക്രമണം കടുപ്പിക്കുന്നു. തങ്ങളുടെ മുൻ നിലപാടിൽ നിന്ന് കുറച്ചുകൂടി കടുപ്പിച്ചുകൊണ്ട് ഒരൊറ്റ കപ്പലും ചെങ്കടൽ വഴി പോകില്ല, ഇനി അനുവദിക്കില്ല എന്ന നിലപാടിലേക്ക് മാറുന്നു എന്ന് വേണം കരുതാൻ. ബ്രിട്ടീഷ് മാരിടൈം സെക്യൂരിറ്റി ഫേമായ ആംബ്രയാണ് ഈ ആക്രമണത്തെ സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. കപ്പലിൽ 3 സ്ഫോടനങ്ങൾ നടന്നതായി ആംബ്രെ റിപ്പോർട്ട് ചെയ്യുന്നു. സൗത്ത് വെസ്റ്റ് യമനിൽ നിന്ന് 24 കിലോമീറ്റർ മാറി യമന്റെ മോച്ച എന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് സ്ഫോടനം നടക്കുന്നത്. വെസൽ മാസ്റ്റർ സഹായത്തിനു വേണ്ടി വാർഷിപ്പുകളെ സമീപിച്ചു, അല്ലെങ്കിൽ അവർക്ക് സന്ദേശം അയച്ചു എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മിസൈലുകൾ തന്നെയാണ് വന്നു പതിച്ചത് എന്നും 3 മിസൈലുകൾ കപ്പലിലേക്ക് വന്നുവെന്നും വലിയ സ്ഫോടനമുണ്ടായി എന്നുമൊക്കെ ഈ സെക്യൂരിറ്റി ഫേമിന്റെ റിപ്പോർട്ടിലുണ്ട്. ഇത് ഉണ്ടാകുന്നതെന്ന് പറയുന്നത് ഇപ്പോൾ ലഭ്യമായ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഹമാസിന്റെ തലവൻ ലെബനനിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ്. ഈ കൊലപാതകത്തിന് പിന്നാലെ ഇറാനും ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഒക്കെ ശക്തമായി ഇസ്രായേലിനെതിരെ തിരിയും, അല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ ചെങ്കടലിൽ ആക്രമണം ശക്തമായാൽ ഏറ്റവും കൂടുതൽ സമ്മർദ്ദം അനുഭവിക്കാൻ പോകുന്നത്, പ്രതിസന്ധികൾ ഉണ്ടാകാൻ പോകുന്നത് ഈജിപ്തിനും യൂറോപ്പിനും എല്ലാത്തിലുമുപരി ഇസ്രായേലിനുമാണ്. ഇപ്പോൾ ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏലിയാത്ത് തുറമുഖമെന്ന ഇസ്രായേലിന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ തുറമുഖത്ത് അവിടെ 85% ഇടപാടുകൾ നിലച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ ക്ഷാമം ഉൾപ്പെടെയുള്ളവ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട റിസർവ് ബാങ്ക്, ഇവിടുത്തെ റിസർവ് ബാങ്ക് പോലെയുള്ള അവിടുത്തെ ബാങ്കിന്റെ തലവൻ പറഞ്ഞത് ഇസ്രായേൽ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകാൻ വേണ്ടി പോവുകയാണ് എന്നാണ്. ഇപ്പോൾ തന്നെ അതിന്റെ തുടക്കമായി വലിയ തോതിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇസ്രായേൽ അനുഭവിക്കും. അതിനുള്ള കാരണം നമ്മൾ കാണുന്നത് ഈ യുദ്ധത്തിന് വേണ്ടിയുള്ള ചെലവ് തന്നെയാണ്. ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ ഹമാസിനെ തീർത്ത് ബന്ദികളെ കൊണ്ടുവരാമെന്ന പ്രതീക്ഷയോടെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രഖ്യാപനത്തോടെ പുറത്തേക്കിറങ്ങിയ ഇസ്രായേൽ സൈന്യം ഗസയിലേക്ക് എത്തി യുദ്ധം ആരംഭിച്ചപ്പോഴാണ് ഒരിക്കലും ഇത് അവസാനിപ്പിക്കാൻ കഴിയാത്ത കുടുക്കാണ് എന്ന രീതിയിലേക്ക് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ തിരിച്ചടികളുടെ ബഹളമായിരുന്നു. ഇസ്രായേലിന്റെ ടാങ്കുകളടക്കം സൈനിക വാഹനങ്ങളടക്കം നിരവധി തകർക്കപ്പെട്ടു. വലിയ നഷ്ടം അതുവഴി ഉണ്ടായി. അതുപോലെ തന്നെ ഒട്ടനവധി സൈനികർ കൊല്ലപ്പെട്ടു. കൂടുതൽ കൂടുതൽ സൈനിക ട്രൂപ്പുകൾ അയക്കേണ്ടി വന്നു, കൂടുതൽ കൂടുതൽ ആയുധങ്ങൾ അയക്കേണ്ടി വന്നു. പല ആയുധങ്ങളും ഹമാസിന്റെ ആളുകൾ പിടിച്ചെടുക്കുന്ന സാഹചര്യം വന്നു. അപ്പൊ അങ്ങനെ സകല വിധത്തിലും നഷ്ടമാണ്. ഈ യുദ്ധത്തിനൊക്കെ വേണ്ടി വരുന്ന എണ്ണച്ചെലവ്, ഇന്ധന ചെലവ് എന്ന് പറയുന്നത് അതിഭീമമാണ്. ഓരോ വിമാനങ്ങളും അയച്ച് ബോംബിടുമ്പോൾ അതുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം വളരെ ഭീകരമാണ്. ഇപ്പോൾ ഗസയിൽ തകർച്ചകൾ നമുക്ക് കാണാൻ സാധിക്കുമെങ്കിൽ, അതായത് കെട്ടിടങ്ങളൊക്കെ തകർന്ന് മുഴുവൻ വെണ്ണീറായി കിടക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ, സാമ്പത്തികപരമായി ഈ ഓരോ ആക്രമണങ്ങളും ഇസ്രായേലിനുണ്ടാക്കുന്ന തിരിച്ചടി ചെറുതല്ല. അതിനൊപ്പമാണ് ഇപ്പോൾ ഈ ചരക്കു ഗതാഗതം സ്തംഭിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇറാന്റെ ഒരു വാർഷിപ്പ് ഇപ്പോൾ തന്നെ ചെങ്കടലിലുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വന്നു. അമേരിക്കയുടെ വാർഷിപ്പുകൾ അത് പിന്മാറാൻ പോകുന്നു. അതായത് ഹൂത്തികളുമായി നേരിട്ട് അടിക്കാനില്ല എന്ന രീതിയിൽ ഈ വാർഷിപ്പുകൾ, അമേരിക്ക വാർഷിപ്പ് പിൻവലിക്കുന്നു എന്ന വാർത്തകൾ വരുന്നു. അതിനിടയിലാണ് ഹൂത്തികൾ ആക്രമണം ശക്തമാക്കിയെന്ന റിപ്പോർട്ടുകളും വരുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ഈ ആക്രമണത്തിന് സാക്ഷിയായ മറ്റൊരു വെസലിലുള്ളവർ നൽകിയൊരു വിവരമാണ്. അത് 50 മീറ്ററോളം നീളമുള്ള ചെറിയ ബോട്ടുകൾ, രണ്ട് ലൈറ്റുകളൊക്കെ ഘടിപ്പിച്ച ചെറിയ ബോട്ടുകൾ ഈ സ്ഫോടനം നടന്നതിന് പിന്നാലെ ഏതാണ്ട് ഒരു 1.5 കിലോമീറ്റർ അടുത്ത് വന്നു പോയിരുന്നതായി കണ്ടു എന്നിവർ പറയുന്നു. അതായത് കഴിഞ്ഞ ദിവസം യുഎസിന്റെ വാർഷിപ്പ് 4 ഹൂത്തികളുടെ ബോട്ടുകൾ മുക്കിയെന്നും 10 ഹൂത്തി ആളുകളെ കൊന്നുവെന്നും ഒക്കെ പറഞ്ഞ വാർത്തകളുണ്ടായിരുന്നു. അത് ഏതാണ്ട് ഇതുപോലത്തെ ബോട്ടുകളാണ്. അപ്പോൾ ഹൂത്തികൾ തന്നെ ബോട്ടിലെത്തി മിസൈലുകൾ അയച്ച് തിരിച്ചു പോയതാണ് എന്നാണ് ഇതിൽ നിന്ന് പ്രാഥമികമായി വ്യക്തമാകുന്നത്. അപ്പോൾ ബോട്ടുകൾ മുക്കിയാലും നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഞങ്ങൾ ഞങ്ങളുടെ ആക്രമണം തുടരുമെന്ന കൃത്യമായ സന്ദേശം കൂടി ഇതിലൂടെ ഹൂത്തികൾ നൽകുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്നതിന് മറ്റൊരു തെളിവ് കൂടിയായി മാറുകയാണിത്. ഇസ്രായേലിന് സമ്മർദ്ദം അതിശക്തമാകും, തിരിച്ചടികൾ ഇനിയും ഉണ്ടാകും എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയായി ഇതിനെ കാണാം.